ഖത്തർ വേൾഡ് കപ്പ് തുടങ്ങാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എട്ട് ഗ്രൂപ്പുകളായി മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് ഏറ്റുമുട്ടുന്നത്. ഇതിൽ ഗ്രൂപ്പ് എയിൽ ആരൊക്കെയാണുള്ളത്, അവരെ പറ്റി നമുക്ക് വിശദമായി പരിശോധിക്കാം. ഖത്തർ, ഇക്വഡോർ, സെനഗൽ, നെതർലാൻഡ് എന്നീ രാജ്യങ്ങളാണ് ഗ്രൂപ്പ് എയിലുള്ളത്. ഇതിലെ വമ്പന്മാർ സെനഗലും നെതർലൻഡ്സുമാണ്. ആതിഥേയരായ ഖത്തറും നാലാം സ്ഥാനക്കാരായി ലാറ്റിൻ അമേരിക്കയിൽ നിന്നെത്തുന്ന ഇക്വഡോറും നെതർലൻഡ്സിനും സെനഗലിനും വെല്ലുവിളിയാകില്ല. ഗ്രൂപ്പിലെ കരുത്തരായ ഡച്ച് സംഘം ഒന്നാമന്മാരായി പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറാനാണ് സാധ്യത. യൂറോപ്യൻ ക്ലബ്ബ് ഫുട്ബോളിലെ വമ്പന്മാരായ Frenkie de Jong, Virgil van Dijk, Matthijs de Ligt, Memphis Depay തുടങ്ങിയവരിലാണ് നെതർലൻഡ്സിന്റെ പ്രതീക്ഷ. സൂപ്പർ താരം സാദിയോ മാനെ പരിക്കിന്റെ പിടിയിലായത് ആഫ്രിക്കൻ ചാമ്പ്യന്മാരായ സെനഗലിന് അപ്രതീക്ഷിത തിരിച്ചടിയാണ്. രണ്ടായിരത്തി രണ്ട് ലോകകപ്പിൽ ക്വാർട്ടർ ഫൈനലിൽ മുന്നേറിയ ടീമാണ് സെനഗൽ. ഇക്വഡോർ മൂന്നും ഖത്തർ നാലും സ്ഥാനങ്ങളിൽ ഗ്രൂപ്പ് ഘട്ടം അവസാനിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവംബർ ഇരുപതിന് ഖത്തർ ഇക്വഡോർ പോരാട്ടത്തോടെ ലോകകപ്പിന് തുടക്കമാകും. ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ നിശ്ചയിക്കുന്ന സെനഗൽ നെതർലൻഡ്സ് പോരാട്ടം നവംബർ ഇരുപത്തിയൊന്നിന് നടക്കും. സെനഗൽ അത്ര നിസ്സാരക്കാരല്ല. രണ്ടായിരത്തി രണ്ടിൽ ഫ്രാൻസിനെതിരെ അട്ടിമറി വിജയത്തോടെയായിരുന്നു സെനഗലിന്റെ അരങ്ങേറ്റം. ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാം മത്സരത്തിൽ ഡെൻമാർക്കിനെതിരെ പിന്നിട്ട് നിന്ന ശേഷം സെനഗൽ ഒരു ഗോൾ തിരിച്ചടിച്ച് സമനില പിടിച്ചു. മൂന്നാം മത്സരത്തിൽ ആദ്യ പകുതിയിൽ ഉറുഗ്വേയുടെ വലയിൽ മൂന്ന് ഗോളുകൾ വീഴ്ത്തി വീണ്ടും ഞെട്ടിച്ചു. കളി സമനിലയിലായെങ്കിലും രണ്ടാം സ്ഥാനക്കാരായി സെനഗൽ പ്രീ ക്വാർട്ടറിലെത്തി. ശക്തരായ സ്വീഡനെ തകർത്ത് ക്വാർട്ടറിലെത്തിയ ശേഷമാണ് സെനഗലിന്റെ അട്ടിമറി പോരാട്ടത്തിന് വിരാമമായത്. ഗ്രൂപ്പ് എയിൽ കാര്യമായ അട്ടിമറികളൊന്നും സംഭവിച്ചില്ലെങ്കിൽ സെനഗലോ നെതർലൻഡ്സോ ആകും ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകുക. ഏതായാലും ഗ്രൂപ്പ് എയിൽ നല്ലൊരു മത്സരം കാണികൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
Yoganadam, Yoganadam.